കുൽസുതാത്തന്റെ പാത്തുമോളെ, കുൽസുതാത്ത, പാത്തുക്കുട്ടി. ഓ തുടങ്ങി. നീ മുടിഞ്ഞ സ്നേഹിക്കും ഒരു 10 മിനിറ്റിക്ക്. 10 മിനിറ്റ് പിന്നെ പണ്ടത്തെ മാതിരി തന്നെ കീരിയും പാമ്പോ രണ്ടും. ഏയ് ഇല്ല അമ്മച്ചിയെ, നമ്മളിനി നല്ല സ്നേഹത്തിലുന്നാളാ. അല്ല കുൽസോ, ഇജല്ലേ പറഞ്ഞേ പാത്തു എന്റെ കൈ കടിച്ചെന്ന്, അക്ക് നല്ല വേനുണ്ടെന്ന്, വേന മാറിയോ? പാത്തിന്റെ കുഞ്ഞനിയത്തിയല്ലേ അമ്മച്ചിയെ, പാത്തിന്റെ അടിച്ച എനിക്ക് വേനുണ്ടാവോ? ഈ ഉമ്മച്ചി എന്ത് പൊട്ടത്തിയാ? അത് ശരി, ഇപ്പൊ അങ്ങനായോ? ഞാൻ പൊട്ടത്തിയായില്ലേ? അല്ല പാത്തോ, ഇജല്ലേ പറഞ്ഞേ കുൽസന്നെ വെറുതെ ഇങ്ങനെ നോക്കിക്കണ്ടെന്ന്? ഉമ്മച്ചിയെ, കുൽസു താത്തന്റെ താത്തല്ലേ, എത്ര വേണേലും നോക്കിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. തന്നെ ഇങ്ങനെ രണ്ട് സാധനങ്ങള് ദുനിയാവിൽ ഈറ്റിങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ രണ്ടേറ്റിങ്ങൾക്ക് മുടിഞ്ഞ സ്നേഹ. പക്ഷെ 10 മിനിറ്റ് വരെ ഉണ്ടാവുള്ളൂ ആ സ്നേഹം. 10 മിനിറ്റ് കഴിഞ്ഞാ പണ്ടത്തെ മാതിരി തന്നെ കീരിയും പാമ്പും ആവൂ. ഇല്ല അമ്മച്ചിയെ, നമ്മളിനി കീരിയും പാമ്പൊന്നും ആവൂല. ഇല്ല പാത്തുമോളെ? അതെ കുൽസു താത്ത. എന്റെ റബ്ബേ, ഈറ്റിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു. അല്ല, ഈ ഉമ്മച്ചി എവിടെ പോയി? അതന്നമ്മ, അമ്മുമ്മ എവിടെ പോയി? ആരെയൊക്കെ വന്നിണ്ടാവുക? ഞാൻ പോയോക്കണം അമ്മച്ചിയെ. ആ എന്നാ കുൽസജ് പോയോക്ക്. ആ അമ്മച്ചിയെ, ഞാൻ പോയോക്കാം. കുൽസു താത്ത. ഓ പാത്തോ, ഞാനും ഉണ്ട്. പാത്തോ ഇജ്ജ് ഇവിടെ നിക്ക്, ഓള് പോയോക്കിട്ട് വരൂ. രണ്ടാളും കൂടി പോയൊന്നും നോക്കണ്ട. എന്നാ ഞാൻ പോയോക്കിക്കോളാം. കുൽസു താത്ത ഇവിടെ നിന്നോ. ഞാനല്ലേ അമ്മച്ചിയോട് ആദ്യം ചോദിച്ചത്, ഞാൻ പോയോക്കിക്കോളാം. കുൽസു താത്ത പോയോക്കണ്ട, ഞാൻ പോയോക്കിക്കോളാം. പാത്തോ, ജിന്നും കാട്ടി എത്ര വയസ്സിനാളേതാ നിനക്കറിയോ? ഇല്ല, അറിയില്ല. എത്ര വയസ്സിനാളേതാ? പറയാൻ സൗകര്യമില്ല. അതാ തുടങ്ങി, രണ്ടും തുടങ്ങി. രണ്ടാളും പോയോക്കണ്ട, അമ്മച്ചി ഇങ്ങോട്ടേക്ക് തന്നെ വന്നോളൂ, രണ്ടാളും പോവൊന്നും വേണ്ട. ഇറ്റിങ്ങളെന്താ ഇങ്ങനെ ആയിപ്പോയത്? പോന്ത് നിറം മാറണ മാതിരി രണ്ടിന്റെ സ്വഭാവം. അടുത്തു മനുഷ്യന് സ്നേഹം കാണുമ്പോ സ്നേഹിച്ചോട്ടെ എന്ന് വിചാരിക്കും, പക്ഷെ ആ സ്നേഹം പോണതേ വലിയൊരടിയിലേക്കാ. ആൻസർ രണ്ടിനെ ഞാൻ കേട്ടാ. പാത്തോ, അജ്ജിനോട് ഇനി മിണ്ടണ്ട. കുൽസാത്ത അജ്ജിനോട് മിണ്ടണ്ട. ആ അതന്നെ നല്ലേ, രണ്ടും മുണ്ടാതാടിരിക്ക്. ഉമ്മച്ചിയെ, ഈറ്റകളെ രണ്ടായി കച്ചറ ഇതുവരെ കഴിഞ്ഞില്ല? കച്ചറൊക്കെ കഴിഞ്ഞ അമ്മ, രണ്ടാള് ഭയങ്കര സ്നേഹത്തിലായിനു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ പിന്നെയും കച്ചറായി. അതേതായാലും നന്നായി.
അല്ലാ, ഇത് നമ്മളെ കുൽസുമോളല്ലേ? വലുതായി പോയല്ലോ പെണ്ണ്.
അല്ലാ, താരാ ശുക്കൂറാക്കേ.
ആ സാജിദ, എനിക്കെന്നെ ഓർമ്മ ഉണ്ടല്ലേ?
നിങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ മറക്കാൻ പറ്റുമോ? ഓ നിങ്ങളേനല്ലേ അപ്പൊ നേരത്തെ ബെല്ലിട്ടേ?
അതെ സാജിദ. കുൽസോ മോളെ, ഇതിപ്പോ എത്രയിലാ പഠിക്കണേ?
എനിക്ക് പറയാൻ സൗകര്യമില്ല. കുൽസോ, എനിക്ക് പാത്തുവിനോടുള്ള ദേഷ്യം ഉണ്ടല്ലോ, ശുക്കൂറാക്കനോട് തീർക്കാൻ നിൽക്കണ്ടട്ടാ. ആട്ടാനെ ഈറ്റാളെ ഞാന് എന്താ ഏതാ പറയണ്ടെന്ന് പോലും കുൽസൂനെ അറിയില്ല. കുൽസു അങ്ങോട്ടേക്ക് വന്നാ.
ഒക്കെ തരാടി. പാത്തു, കുൽസും ഇങ്ങോട്ട് വാ. ശുക്കൂറാക്ക.
ഓ ആമിന.
അല്ലാത്ത തൊള്ള കൂടിക്കണിപ്പ കുൽസുവിന്. എല്ലാരോടും ഇപ്പോൾ അങ്ങനെ.
അത് സാരല്ല.
എന്താന്നറിയോ, പാത്തുവിനോട് കച്ചറുണ്ടാക്കി നിക്കാണ്. അപ്പൊ അതിന്റെ ദേഷ്യങ്ങളോട് കാണിച്ചത്.
ഉം.
അടക്ക് രണ്ടിനും ഞാൻ തരട്ടോ. വീട്ടില് വരുന്ന വിരുന്നാരോട് നിങ്ങൾ ഇങ്ങനെ അല്ലേ പെരുമാറുക? ഉമ്മച്ചിയെ, ഞാനൊത്തും കാട്ടില്ലല്ലോ. ഇജത്തും കാട്ടിയില്ല, എനിക്ക് തരാ. കുൽസുതാത്തല്ലേ തർക്കുത്തരം പറഞ്ഞ? ഞാനെത്തും കാട്ടിയോ? ശുക്കൂറാക്കനെ കണ്ടിട്ട് മോന്ത തിരിച്ചു വെക്കല്ലേനോ? എനിക്ക് ഇയാൾ അറിയുന്നില്ല. അറിഞ്ഞാലേ അറിഞ്ഞില്ലെങ്കിൽ ഒരാൾ നമ്മളെ വീട്ടിൽ വരുമ്പോ എങ്ങനെ പെരുമാറുക? രണ്ടും നടക്ക്, രണ്ട് റൂമുക്ക് നടക്ക്. മുണ്ടാതെ അവിടെ കുത്തിരുന്നോണ്ടി രണ്ടു. ട്ടാ. ഉം, ഉം. ഓ, രണ്ടും പോ, രണ്ടും പോ, മുന്നിന്ന് പോ.
സാജിദ, ആയിട്ടോളെ ചീത്ത അറിയണ്ട.
അല്ല ശുക്കൂറാക്ക, രണ്ടാക്കും കുറച്ച് കൂടിക്കണ്. ആരോടൊക്കെ എങ്ങനൊക്കെ സംസാരിക്കണ്ടെന്ന് രണ്ടിനും ബോധല്ല. നിങ്ങളോട് എന്നല്ല, എല്ലാരോടും ഇപ്പൊ ഇങ്ങനെ ഐറ്റകള്. നാലടിന്റെ കുറവുണ്ട് രണ്ടിനും. രണ്ടും നടക്ക്, റൂമുക്ക് നടക്ക്. ഉം, ഉം. കുൽസുതാത്ത ബാ. പാത്തുമോളെ ദേ വന്നു.
ചെറിയ മക്കളല്ലേ സാജിദ, ഐറ്റാളെ വിട്ടാളാ.
<laughs> ഓരോ കാര്യം പോട്ടെ. അല്ല, എന്താ ശുക്കൂറാക്ക ഈ വൈക്കൊക്കെ?
അത് പിന്നെ സാജിദ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വന്നതാ.
എന്തേ ശുക്കൂറാക്കി?
നമ്മളെ മോളെ ഷഹാനെ ഞങ്ങൾക്കറിയില്ലേ?
ഓ അറിയാ. ശുക്കൂറാക്കി, നിങ്ങൾ ഇങ്ങോട്ടേക്ക്.
ആയിക്കോട്ടെ ആമിന.
ഷഹാനൊക്കെ എന്തേ ശുക്കൂറാക്കി?
ഷഹാനന്റെ കല്യാണാണ് അടുത്ത മാസം 10-ാം തീയതി.
യാ റബ്ബേ, തന്നെ?
നിങ്ങളെല്ലാരും കുടുംബസമേതം കല്യാണത്തിന് വരണട്ടാ.
ഓ, എന്തായാലും വരാ. അല്ല ശുക്കൂറാക്കി, കത്തൊന്നുമില്ലേ?
കത്തൊന്നും ഞാൻ എടുത്തില്ല. നിങ്ങൾക്കൊക്കെ എന്തിനാ കത്ത്? വീടൊക്കെ നിങ്ങക്ക് അറിയണല്ലേ?
ആ, അത് പറഞ്ഞ ശരിയാ.
നമ്മളെ സ്വന്തം ആൾക്കാരെന്നല്ലേ നിങ്ങളും. അപ്പൊ കല്യാണത്തിന് ഒരാഴ്ച മുന്നേ എല്ലാരും അങ്ങോട്ടേക്ക് വരട്ടാ.
ഓ ആയിക്കോട്ടെ.
എന്റെ പുയ്യാപ്പിളി അടുത്ത് ഗൾഫിൽ നിന്ന് വന്നീനുലേ?
ഓ വന്നീനു.
ആ, എന്നാ ശരി. അല്ല അമിന, ഏടെ ഷാനു എടെ?
ഷാനു പണിക്ക് പോയതാ ശുക്കൂറാക്കി.
ഓനിപ്പ എപ്പളാ വരിക?
ഓ ഇനി വരാൻ കൊറേ സമയം എടുക്കും കാക്കേ.
ആ ലോനെ പിന്നെ എങ്ങനെ കല്യാണം വിളിക്കാ?
അത് സാരില്ല ശുക്കൂറാക്കി, ഞാൻ പറഞ്ഞോണ്ട് ഷാനുവിനോട്.
അയ്യേ, ഓനെ നേരിട്ട് വിളിക്കാണ്ട് ശരിയാവൂല.
ഓന്റെ ഫോൺ നമ്പർ നമ്മൾ തരണ്ട്.
ആ, അങ്ങനെ ആക്കന്നാല് ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞോണ്ട്.
ഓ ആയിക്കോട്ടെ.
എന്നാ നമ്മൾ ഇറങ്ങാട്ടോ സാജിദ. അനുവിന്റെ നമ്പർ മറക്കാതെ തരണട്ടോ ആമിന.
ഓ തരാ.
ആയിക്കോട്ടെ, നമ്മള് പോട്ടെ. കുൽസുവിനോട് പാത്തുവിനോട് പറഞ്ഞേക്ക് ഷുക്കൂറൊക്കെ പോയിന്ന്.
ആ പറയാ.
ആ ശരി.
സാജിദ പാവൊരു മനുഷ്യല്ലേ? നിങ്ങൾ വല്ലാണ്ട് പാവാക്കണ്ട. എന്തേ? ശുക്കൂറാക്കൊക്കെ ഉണ്ടല്ലോ നിങ്ങളെ മേത്തൊരു കണ്ണുണ്ട്. ഒന്ന് പോ സാജിദാർന്ന്. ഉള്ളത് പറഞ്ഞതാ, നിങ്ങളൊന്ന് സൂക്ഷിച്ചോളി. പിന്നെ.
സാജിദ പറഞ്ഞതില് കാര്യണ്ട്. ഞാനത് പിന്നെ മൈൻഡാക്കാത്തിയ. ഷാനു മോനെ, ഷാനു, ഇത് വന്നൂലേ?
ഈ ഉമ്മച്ചി എന്തിനാ ഈ വിളിച്ച് കൂവണേ?
മോനെ.
ആ അമ്മച്ചൻ ആ റൂമിലുണ്ട്, ഇങ്ങോട്ടേക്ക് വരി.
ഷാനു.
എന്താ അമ്മച്ചിയെ?
അല്ല ഷാനു, അന്റെ മുഖം എന്താ വല്ലാതിരിക്കണേ?
ഏയ്, ഒന്നുമില്ല.
ഒന്നുമില്ല, അതൊന്നുമില്ല. ഇജ്ജ് പറയ്, എന്താ അന്റെ പ്രശ്നം?
എന്താ അമ്മ നിങ്ങൾ പറയാൻ വന്നത് പറ.
നിനക്ക് കാര്യമായിട്ട് എന്തോ പറ്റിക്കണ, എന്താണ്?
ആ, ഒന്നുമില്ല അമ്മ, ആ പണി കഴിഞ്ഞ് വന്നെന്റെ ക്ഷീണ, വേറൊന്നല്ല. എന്താ നിങ്ങൾ പറയാൻ വന്നേ?
അത് പിന്നെ മോനെ, ശുക്കൂറാക്ക വന്നീന് വീട്ടില്.
എന്നിട്ട്?
ശുക്കൂറാക്കൊക്കെ ഒരു മോളുണ്ടല്ലോ, ഷഹാന.
ആ.
ഓളെ കല്യാണം വിളിക്കാൻ വന്നതാ. എന്നെ ചോദിച്ചു. അപ്പൊ ഇജ്ജ് പണിക്ക് പോയോണ്ട് എന്നെ വിളിക്കാൻ പറ്റിയില്ല. എന്റെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തിക്കണ്. ഇജ്ജെന്താ എല്ലാത്തിനും ഉം ഉം എന്ന് പറഞ്ഞോണ്ടിക്കണേ?
പിന്നെ ഞാൻ എന്താ പറയണ്ടേ?
അല്ല ഷാനോ, എന്നിട്ട് എന്നെ വിളിച്ചോ ശുക്കൂറാക്ക?
ആ, വിളിച്ചു.
അടുത്ത മാസം 10-ാം തീയതിയാ. ഒക്കെ എല്ലാവർക്കും കൂടണം ആ കല്യാണത്തിന്.
ഞാൻ വരുന്നില്ല.
ആ, എന്താ?
എനിക്കന്ന് പണിയുണ്ട്.
ഞായറാഴ്ച എനിക്ക് എന്ത് പണിയല്ലേ? ഞായറാഴ്ച ഒഴിവുള്ള ദിവസല്ലേ?
എനിക്ക് പണിയുണ്ട് പറഞ്ഞാ പണിയുണ്ട്.
എന്തീ ചങ്ങായിക്ക് പറ്റിയേ?
അമ്മ, എനിക്ക് നല്ല തലവേദന, എനിക്ക് ലേശം സ്വൈര്യം തരീങ്ങൾ.
പണി കഴിഞ്ഞ് വന്നതിന്റെ ക്ഷീണായിരിക്കും. വെറുപ്പിക്കണ്ട, ഓ നല്ല മൂടായിട്ട് സംസാരിക്കാം.
ഷഹാന.
ആ ഉപ്പ.
ഉപ്പാന്റെ കുട്ടി ഇവിടെ ഇരിക്കേനോ? എവിടൊക്കെ അന്വേഷിച്ചു എന്നറിയോ? എന്തേ മോത്തൊരു മ്ലാനത?
ഏയ്, ഒന്നുമില്ലപ്പാ.
എന്തോ ഉണ്ട്? എന്താ മോളെ പ്രശ്നം? പുയ്യാപ്പിള വിളിച്ചീനോ മോളെ?
ആ, വിളിച്ചീനോ.
കൊറേ നേരം സംസാരിച്ചോ?
ഉം, സംസാരിച്ചു.
ഉപ്പാന്റെ പൊന്നു മോളെ ഹാപ്പി അല്ലേ?
ഉം.
ഉപ്പ നാമിനാത്തിന്റെ വീട്ടിക്ക് പോയിനു.
എന്നിട്ട്?
ഞാൻ ഓരെ കല്യാണം വിളിച്ചു.
ഉം, നന്നായി.
അല്ല ഷഹാന, കല്യാണ ഡേറ്റ് അടുത്തു. എന്താണ്, ഡ്രസ് ഒന്നും എടുക്കണ്ടേ?
ഉം, എടുക്കണം.
ഉപ്പച്ചിപ്പൊക്കെ അങ്ങോട്ടേക്ക് പറയണോ അല്ലേ?
ഉം.
എന്താ ഷഹാന, എന്താ എന്റെ കുട്ടിക്ക് പറ്റിയേ? ഇവിടെ അങ്ങനെ ഒറ്റക്ക് വന്നിരിക്കലൊന്നുമില്ലല്ലോ. കാര്യായിട്ട് എന്തോ പറ്റിക്കണ്. എന്താ എന്റെ പൊന്നുമോക്ക് പറ്റിയേ? പറി, ഉപ്പാനോട് പറി.
ഒന്നുമില്ലപ്പാ.
ഉപ്പച്ചിനോട് മറച്ചു വെച്ചിട്ട് കാര്യമില്ല കേട്ടോ. ഉപ്പാന്റെ മോള് പറ, എന്താ പ്രശ്നം? ആ, ഉപ്പച്ചിക്ക് മനസ്സിലായി.
എന്താ?
കല്യാണം കഴിഞ്ഞ് പോണേന്റെ വിഷമാല്ലേ?
ഉം.
ഉപ്പച്ചിനെ ഒറ്റക്കാക്കി പോണോണ്ടുള്ള വിഷമല്ലേ?
ഉം. ഞാൻ കല്യാണം കഴിച്ചു പോയ ഉപ്പച്ചിയുടെ കൂടെ പിന്നെ ആരുമില്ലല്ലോ. ഉപ്പച്ചി ഒറ്റയ്ക്ക് നിക്കണ്ടേ?
ഉപ്പച്ചിന്റെ ജീവിതമൊക്കെ പകുതിയോളം കഴിഞ്ഞു. മോളെ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. മോള് നല്ല സന്തോഷത്തിലും സുഖത്തിലും ജീവിക്കണം. അതാണ് ഈ ഉപ്പച്ചിന്റെ ഏറ്റവും വലിയ സന്തോഷം. ഉപ്പാന്റെ പൊന്നുമോള് വിഷമിക്കണ്ട ട്ടാ. ഷഹാന, എന്താ അർജന്റായിട്ട് കാണണമെന്ന് പറഞ്ഞേ?
ഷാനോക്ക, എല്ലാം നമ്മളെ കൈവിട്ട് പോയില്ലേ? എന്താ ഇനി ചെയ്യണ്ടേ? എനിക്കൊരു ഐഡിയ ഇല്ല.
ഇതിങ്ങനെ വിഷമിക്കല്ലേ ഷഹാന.
ഒരാളെ സ്നേഹിക്കാനും ഒരാളെ വിവാഹം കഴിക്കാനും എനിക്ക് കഴിയില്ല. ഞാൻ സ്നേഹിച്ചത് നിങ്ങളെയാ. പക്ഷെ ഞാനിപ്പോ കല്യാണം കഴിക്കാൻ പോകുന്നത് വേറൊരാളെയും.
ഷഹാന,
നിങ്ങളുടെ തന്റേട കുറവുണ്ടാ എനിക്ക് ഈ വിധി വന്നത്. പ്രേമിക്കുന്ന സമയത്ത് എന്തൊക്കെയായിരുന്നു നിങ്ങൾ പറഞ്ഞിരുന്നത്?
ഷഹാന,
എത്രയും പെട്ടെന്ന് എന്റെ വീട്ടിൽ വന്നിട്ട് നിങ്ങൾ ചോദിക്കണം.
അത് പിന്നെ
അടുത്ത മാസം എന്റെ കല്യാണം. ആ ബോധം ഉണ്ടായിക്കോട്ടെ.
അല്ലെങ്കിൽ തീ തിന്നിട്ടാ നിക്കണേ, അതിൻ്റെ ഉള്ളിൽ കൂടെ അന്റെ ഈ ഡയലോഗും.
നിങ്ങൾ മാത്രല്ല തീ തിന്നണത്, ഞാനും കൂടിയാ.
എന്റെ വാപ്പന്റെ സ്വഭാവം എനിക്ക് നല്ലോണം അറിയാലോ. നേരാ വണ്ണം അന്നെ ചോദിച്ചാല് എനിക്ക് കിട്ടൂലെന്ന് ഉറപ്പാ.
പിന്നെ എന്താ ഞാൻ ചെയ്യണ്ടേ? നിങ്ങൾ എന്നെ പറ. ഞാൻ എന്നാ വീട്ടിൽ പറയട്ടെ എനിക്ക് നിങ്ങളെ ഇഷ്ടാണെന്ന്?
ഷഹാന, അവിവേകമൊന്നും കാണിക്കല്ലേ.
പിന്നെ എന്താ ഞാൻ ചെയ്യണ്ടേ ഷാനോക്ക? ഒന്ന് പറ. ഞാന് ഈ 10-ാം തീയതി കഴുത്ത് നീട്ടി കൊടുക്കണം. അവന് ഞാൻ കഴുത്ത് നീട്ടി കൊടുക്കണം. അതാണ് ഷാനുക്കാക്ക പറഞ്ഞു വരുന്നത്.
അല്ല ഷഹാന, അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്.
പിന്നെ
അന്റെ ഉപ്പാക്ക് ഇന്നെ കണ്ണിന്റെ നേരെ കണ്ടൂടാ.
അതുകൊണ്ട്
ഞാൻ വിളിച്ച ചിന്റെ കൂടെ ഇറങ്ങി വരോ?
ഷാനോക്ക,
അനക്ക് അതിനുള്ള ധൈര്യം ഉണ്ടോ?
ഷാനോക്ക, അത് ഞാൻ എന്റെ ഉപ്പച്ചിനോട് ചെയ്യണ ഏറ്റവും വലിയ ചതിയല്ലേ?
എനിക്ക് കാര്യമായിട്ട് നല്ല ജോലിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അന്റെ വാപ്പച്ചി എനിക്ക് ഒരിക്കലും നേരാവണ്ണം കെട്ടിച്ചേരൂല. ആ ബോധമുള്ളോണ്ട് തന്നെ ഞാൻ അന്റെ വീട്ടിൽ വന്ന് ചോദിക്കാൻ ഇത്രയും കാലം.
നിങ്ങക്ക് സ്നേഹിക്കാൻ നിൽക്കുമ്പോ ഇത് ഓർമ്മയില്ലേനോ?
ഷഹാന, പറ്റിയത് പറ്റി, ഈ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? പറ ഷാനോക്ക, അതുമാതിരി ചെയ്യാ.
ഞാൻ പറഞ്ഞുതരാം.